സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ആദ്യമായിട്ട് ഒരു ഓണാശംസകൾ നേരാണ്. ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഏരിയ കാണുന്നത്, ഇങ്ങോട്ട് കടന്നു വരുന്നത് ആദ്യമായിട്ടാണ്. രണ്ടാമത് എനിക്കൊരു നന്ദി പറയാനുള്ളത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മഹാബലിയോടൊപ്പം ഇരിക്കാനുള്ളൊരു അവസരം ഉണ്ടാവുന്നത്. മഹാബലി എന്ന് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അകലെ നിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷെ അടുത്തിരിക്കാനുള്ള ആദ്യത്തെ അവസരം ഒരുക്കി തന്നതിന് നന്ദി പറയുന്നു. ഞാൻ നിങ്ങളെ കൂടുതൽ സംസാരിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. അച്ഛൻ പറഞ്ഞതിനപ്പുറമൊന്നും പറയാനില്ല. ചിറ്റിലപ്പള്ളി അച്ഛൻ പറഞ്ഞതുപോലെ ഓണം എന്ന് പറയുന്നത് തോറ്റുപോയ ഒരു മനുഷ്യനുള്ള സ്മൃതി പൂജയാണ്. ജയിക്കാമായിരുന്നിട്ട് കൂടി തൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി തോൽവി സമ്മതിച്ച് പാതാളത്തിലേക്ക് പോയതാണ് കഥ. വേണമെങ്കിൽ വാക്ക് മാറ്റി പറഞ്ഞുകൊണ്ട് കുറേ കാലം കൂടി സുഖമായി ജീവിക്കാമായിരുന്നു, ഭരണം നടത്താമായിരുന്നു. പക്ഷേ അതിന് തയ്യാറായില്ല. പകരം ചവിട്ടി താഴ്ത്താൻ വന്ന വ്യക്തിയെ നമ്മൾ മറന്നു. താഴ്ന്നു പോയ വ്യക്തിയാണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ഓരോ വർഷവും നമ്മളെ കാണാൻ വരുന്നതായിട്ട് സങ്കല്പിക്കുന്നത്. അപ്പോൾ ത്യാഗങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ കാലങ്ങളോളം നിലനിൽപ്പുള്ളൂ. മറ്റതെല്ലാം ഒരു പാഠപുസ്തകത്തിൽ പഠിച്ച് മറന്നു പോകുന്ന കഥാപാത്രങ്ങളായി മാറും രാജാക്കന്മാരൊക്കെ. പാവങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ ത്യാഗം സഹിക്കുന്നവർ മാത്രമേ പാഠപുസ്തകത്തിനപ്പുറം നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയുള്ളൂ. ഇവിടെ കൂടിയിരിക്കുന്ന പലരും ഈ പുഞ്ചിരിക്കപ്പുറത്ത് ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്, നമുക്കറിയാം. പക്ഷേ അതെല്ലാം നമ്മൾ മാറി നിന്ന് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ജീവിതം തന്നെ ഒരു നേരം പോക്കാണ്. ജീവിതത്തെ വല്ലാതെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട ജോയ്സൺ ബ്രദർ എൻ്റെ സുഹൃത്താണ്, ഒപ്പം പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്താണ് എൻ്റെ താമസം. ഞാൻ പുഴയുടെ തീരത്ത് വീട് വെച്ച് വീട് വെച്ച് എട്ടാമത്തെ ദിവസം സോറി ഏഴാമത്തെ ദിവസം വീട്ടിലേക്ക് പുഴ കയറി വന്നു. തൊട്ടു പുറകിൽ പുഴയായിരുന്നു. പുഴ കയറി വന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് പുഴ അകത്തൊക്കെ കയറി, അടുക്കളയിലേക്കൊക്കെ വെള്ളം കയറി. അപ്പൊ വീട്ടിലെ അടുക്കളയിലെ ഗ്യാസിൻ്റെ സിലിണ്ടർ പറഞ്ഞു, എന്തായാലും വന്നതല്ലേ, ഞാൻ റൂമുകളൊക്കെ പരിചയപ്പെടുത്തി തരാം എന്നും പറഞ്ഞ് ഗ്യാസിൻ്റെ സിലിണ്ടർ എൻ്റെ റൂമുകളൊക്കെ പുഴയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. തുടർന്ന് എന്നെ കാണാതെ പുഴ ബോറടിച്ച് ബോറടിച്ച് അടുത്ത വീടുകളിലൊക്കെ പോയി അന്വേഷിച്ചു. ജോയ്സൻ്റെ വീട്ടിലൊക്കെ പോയി അന്വേഷിച്ചു, റഷീദ് പാറക്കൽ ഇവിടെ ഉണ്ടോ എന്ന്.
തുടർന്നും എന്നെ കാണാത്തത് കൊണ്ട് വൈറ്റ് വാഷ് ചെയ്ത എൻ്റെ ചുമര് പുഴ ബോറടിക്കാതിരിക്കാൻ മഞ്ഞ കളറൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് തന്നു. അനാവശ്യമെന്ന് തോന്നിയ കുറേ പാത്രങ്ങളൊക്കെ പുഴ ഒഴുക്കിക്കളഞ്ഞു, ഇതൊന്നും ഇവിടെ ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കാത്തിരുന്നിട്ടും എന്നെ കാണാത്തത് കൊണ്ട് പുഴ ഇറങ്ങിപ്പോയി. ഞാൻ എന്തു ചെയ്തു? വീടിൻ്റെ ഒരു മൂലയിൽ പുഴ കാണാതെ ഇതൊക്കെ മൊബൈൽ ഫോണിൽ ഒരു മതിലുമ്മ കയറി നിന്ന് ഷൂട്ട് ചെയ്യുകയും അത് ഒരു ഷോർട്ട് ഫിലിം ആക്കുകയും അത് പ്രസിദ്ധീകരിച്ച് യൂട്യൂബിലിട്ട് എനിക്ക് അറുപത്തി അയ്യായിരം രൂപ സമ്മാനം മേടിക്കുകയും ചെയ്തു. ജീവിതത്തിൽ എത്ര പേര് സ്വന്തം വീട്ടിൽ വെള്ളം കയറിയത് ഷൂട്ട് ചെയ്ത് ഷോർട്ട് ഫിലിം ആക്കിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനെന്നെ പ്രാപ്തനാക്കിയത് എൻ്റെ മനസ്സിൻ്റെ ആത്മവിശ്വാസമാണ്. നമ്മൾ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പല കുട്ടികളും വിചാരിക്കും ഇത് അവസാന വാക്കാണ്, പത്താം ക്ലാസ് എക്സാം ജയിച്ചില്ലെങ്കിൽ മരിക്കുകയാണ് ഭേദം എന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രീ ഡിഗ്രിക്ക് അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ പോകുമ്പോഴാണ് പത്താം ക്ലാസ് ഒന്നും ഒന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള മാനസികമായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാന ഘടകം. അതിനെന്നെ പ്രാപ്തനാക്കിയ ഒരു കാര്യം പറയാം. ഞാൻ രണ്ടര വർഷം മരുഭൂമിയിൽ തനിച്ച് ജീവിച്ച ഒരാളാണ്. ആടുജീവിതമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതുപോലെ മിണ്ടാനും പറയാനും ആരും ഇല്ലാതെ ഒരു തക്കാളിത്തോട്ടത്തിൽ തനിച്ച് ജീവിച്ച ആളാണ്. വെള്ളം നനയ്ക്കുക, തക്കാളിക്ക് വെള്ളം നനയ്ക്കലായിരുന്നു പണി. എട്ട് കിലോമീറ്റർ പോയാലാണ് ഒരു മനുഷ്യനെ കാണുക. ഞാൻ അതിനെ എൻ്റെ വിധിയായിട്ടും ഗതികേടായിട്ടും കാണാതെ ഇത് കൊള്ളാമല്ലോ, ദൈവം എനിക്ക് തന്ന പുതിയൊരു അനുഭവം, ഇത് എങ്ങനെ എൻജോയ് ചെയ്യാമെന്ന് ആലോചിച്ച് ഞാനത് ഒരു തക്കാളി കൃഷിക്കാരൻ്റെ സ്വപ്നങ്ങൾ എന്ന പേരിൽ നോവലാക്കി ഈ ആടുജീവിതം ഇറക്കിയ അതേ ഗ്രീൻ ബുക്സിൽ തന്നെ കൊണ്ടുപോയി കൊടുത്ത് അത് പ്രസിദ്ധീകരിച്ച് തുടർന്ന് എനിക്കൊരു സിനിമ ചെയ്യാനുള്ള അവസരമുണ്ടായപ്പോൾ ഞാൻ അനുഭവിച്ച മരുഭൂമിയിലെ, ദുബായിലെ മരുഭൂമിയിലെ അതേ സ്ഥലത്ത് ക്യാമറ വെച്ച് മറ്റൊരാളെ വെച്ച് ഞാൻ ആക്ഷനും കട്ടും പറഞ്ഞ് എൻ്റെ ജീവിതം ആദ്യം സിനിമയാക്കിയ വ്യക്തിയാണ്. അത് സമീർ എന്ന പേരിൽ നമുക്ക് കാണാൻ പറ്റും. ദേശീയ തലത്തിൽ ഫൈനൽ റൗണ്ട് വരെ എത്തിയതാണ്. ഞാൻ എന്നെ പൊക്കി പറയാനല്ല പറയുന്നത്. നമ്മളതിനെ മാറി നിന്ന് കണ്ടാൽ നമുക്ക് ജീവിതത്തിൽ ദൈവം ഒരുപാട് കാമ്പുകൾ തരും. ഒരു ചെറിയ അനുഭവം കൂടി ഞാൻ പറയാം. എൻ്റെ വൈഫ് ആദ്യത്തെ പ്രസവം സിവിൽ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ മോ-, ഒരു കുഞ്ഞ്, മോ-, പെൺകുഞ്ഞായിരുന്നു പ്രസവിച്ചത്. സന്തോഷമായി ഞാൻ റൗണ്ടിലേക്കൊന്ന് ഇറങ്ങി തിരിച്ചു ചെന്നപ്പോൾ എൻ്റെ വൈഫിനെയും കാണാനില്ല, എൻ്റെ കുട്ടീനെയും കാണാനില്ല. അന്ന് മൊബൈലുള്ള കാലമല്ല. ഇതിപ്പോൾ എവിടെ പോയി, ഇത്ര പെട്ടെന്ന് പേര് വെട്ടിയോ, രണ്ട് മിനിറ്റ് കൊണ്ട് എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പറയുന്നത് ഈ കുഞ്ഞിന് ശ്വാസതടസ്സം കൂടിയിട്ട് മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ്. അത് കേട്ടപാടെ ഞാൻ അങ്ങോട്ട് ഓടി. അവിടെ കുട്ടികളുടെ ഒരു വിഭാഗത്തിൽ എൻ്റെ കുഞ്ഞിനെയും കയ്യിലൊരു അടയാളപ്പെടുത്തുന്ന ഒരു ച-, ഒരു പേരെഴുതിയിട്ട് കൊണ്ടുപോയി ഇട്ടിരിക്കുക. ഞാൻ ഓടിച്ചെന്ന് കടക്കാൻ നോക്കിയപ്പോൾ ഒരു സിസ്റ്റർ തടഞ്ഞിട്ട് പറഞ്ഞു, എവിടേക്കാ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടി. ആ, നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരുപാട് പേരുടെ കുട്ടികൾ അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങളവിടെ മാറി നിൽക്ക്, പരുഷമായിട്ട് തന്നെ പറഞ്ഞു. അപ്പം എനിക്ക് സങ്കടമായി. അപ്പം എൻ്റെ വൈഫ് മറ്റൊരു വാർഡിൽ. അപ്പം ഞാനിത് എന്ത് ചെയ്യും, എൻ്റെ കുട്ടീനെ കാണാം. അപ്പം ഞാൻ പറഞ്ഞു, അതിന് പാല് കുടിക്കണ്ടേ? അപ്പം സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾക്കറിയാം, ആവശ്യം വരെ കൊണ്ടുപോയി അമ്മയുടെ അടുത്ത് കൊടുത്തോളും, നിങ്ങളവിടെ ഒതുങ്ങി നിൽക്കും. അപ്പോഴും ഗൗരവം തന്നെ. എനിക്കാണെങ്കിൽ ബോറടിച്ചു, ഒരു പണിയില്ല, മൊബൈലോ ഒന്നുമില്ല അന്ന്. ആ സമയത്ത് സിസ്റ്റർ എന്താ ചെയ്യുന്നതെന്നറിയോ? ബൈബിളിലെ കുട്ടികളെ സംബന്ധിച്ചുള്ള ബൈബിൾ വചനങ്ങൾ, അതുപോലെ വരുന്ന വചനങ്ങളെ വലിയ വർണ്ണക്കടലാസിൽ എഴുതിയിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശിശുക്കളുടെ വാർഡിൻ്റെ മുന്നിൽ ഒട്ടിച്ചിരിക്കുക. അപ്പം ഞാനിങ്ങനെ നോക്കി. അപ്പം എനിക്കറിയാവുന്നൊരു വചനമുണ്ട്. ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്റർ, ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട് ബൈബിളിൽ, സിസ്റ്ററിനറിയില്ലേ? അറിയാം. അപ്പൊ അത് എഴുതിക്കൂടെ? അത് കാണാനില്ലല്ലോ ഇവിടെ. അപ്പൊ സിസ്റ്റർ എഴുതുന്നില്ല, പിന്നെയും വേറെ എന്തൊക്കെ എഴുതാം. അപ്പൊ എനിക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു, അല്ല സിസ്റ്റർ, അതെന്താ എഴുതാത്തെ? അപ്പൊ പറഞ്ഞു, റഷീദേ, അത് എൻ്റെ പേര് റഷീദാന്നൊക്കെ മനസ്സിലാക്കി, റഷീദ് അത് ബൈബിളിൽ എവിടെയാണെന്ന് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം നാലാം വാക്യം. അപ്പൊ സിസ്റ്റർ പിന്നെയും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ സിസ്റ്റർ എഴുതാത്തെ? അപ്പൊ സിസ്റ്റർ പറഞ്ഞു, മോനെ അത് ശരിയാണോന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു, ചെക്ക് ചെയ്തൂടെ? അപ്പൊ അവിടെ ഒരു കസേരയിൽ ബൈബിൾ ഇരിപ്പുണ്ട്. സിസ്റ്റർ മുട്ടുകുത്തി ഈ ബൈബിൾ അങ്ങ് മറിച്ചു നോക്കിയപ്പോൾ ആരോ വായിച്ച് അടയാളപ്പെടുത്തിയ ഒരു ക്രൂശിത രൂപത്തിന്റെ ഒരു ചിത്രം ഇതേ പേജിൽ വെച്ചിരിക്കുക. സ്വാഭാവികമായിട്ട് തുറന്നത് ഇതേ പേജ്. സിസ്റ്റർ അങ്ങോട്ട് വിറച്ചിട്ട് കർത്താവേ സ്തോത്രം എന്ന് പറഞ്ഞ സിസ്റ്റർ അങ്ങോട്ട് വിറ, എനിക്കും ഒരു വല്ലാത്തൊരു വിറ വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് അതിന് ശേഷം ഉണ്ടായ കാര്യമാണ്. അത് ഒട്ടിച്ചതിന് ശേഷം പിന്നെ സിസ്റ്റർ എന്നോട് പറയും, റഷീദേ ഇങ്ങോട്ട് വാ, കുട്ടീനെ കാണണം, കാണണമെങ്കിൽ മെല്ലെ പോയി കണ്ടിട്ട് വാ, അല്ലെങ്കിൽ ഒന്ന്, ആ, അതായത് ഒരു പ്രത്യേക പരിഗണന, അവിടെ ഇരുന്നോ. അതുവരെയുള്ള ഗൗരവമൊക്കെ സിസ്റ്ററിന് പോയി. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഒരു അറിവും ചെറുതല്ല. ഞാൻ ഈ പള്ളിയുടെ മതിലുമൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള എഴുതി വെച്ചത് കാണാപ്പാഠം പഠിച്ച് ചെറുപ്പത്തിൽ വെറുതെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ എന്താ കാര്യം എന്ന് തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് പല സന്ദർഭങ്ങളിലും പല ഇടങ്ങളിലും അത് ആ അത് നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട്. അതെന്ന് എനിക്ക് മനസ്സിലാക്കിയതാണ്, ഒരു അറിവും വെറുതെ ആവില്ല, ഒരു അനുഭവവും വെറുതെ ആവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും, ഈ കൂടിയിരിക്കുന്നവരുടെ എല്ലാ വേദനകൾക്കും ശാശ്വതമായിട്ട് മറ്റൊരു സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ പോസിറ്റീവായിട്ട് നമുക്ക് ഗുണകരമായും വർത്തിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് പറയാനുള്ളത്. കൂടുതലായി സംസാരിക്കുന്നില്ല. പിന്നെ ഞാൻ ചെറുതായിട്ട് ഷോർട്ട് ഫിലിമിലൂടെയാണ് കയറി വന്നത്. ഒരു ഷോർട്ട് ഫിലിം നിങ്ങളുടെ മുന്നിൽ പറയണം എന്നെനിക്ക് തോന്നി. അതിങ്ങനെയാണ്: ഒരു കള്ളൻ കക്കാൻ വേണ്ടി രാത്രി കയറി വരുന്നു. കള്ളൻ കയറി വാതിൽ പതിയെ തുറന്ന് അകത്ത് കയറി ഒരു റൂമിലേക്ക് എത്തിച്ചു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, കട്ടിലിൽ മൂത്രത്തിൽ കുളിച്ചുകൊണ്ട് ഒരു വയസ്സായ ഒരു മുത്തച്ഛൻ കിടക്കുക. അയാളുടെ രണ്ട് കൈകളും തുണി കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. ഇത് കണ്ട ഉടനെ കള്ളനൊന്ന് പകച്ചു, ഇനിയിപ്പോൾ എന്തു ചെയ്യും, അവിടെ എന്തായാലും കയറണ്ട എന്ന് വെച്ച് അടുത്ത റൂം നോക്കുമ്പോൾ ഈ മുത്തശ്ശൻ്റെ മരുമകളോ മകളോ ആരോ ഒരു ലാപ്ടോപ്പ് നോക്കി അകത്തിരിപ്പുണ്ട്. അപ്പോൾ അവരെ ശല്യപ്പെടുത്തണ്ട, ഇനിയിപ്പോൾ എവിടെ കക്കും എന്ന് വിചാരിച്ച് കള്ളൻ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നെ കള്ളൻ ഈ മുത്തച്ഛൻ്റെ ദയനീയ നോട്ടം കണ്ടപ്പോൾ ഈ കയ്യിലെ കെട്ടഴിച്ചു കൊടുത്ത് ഈ മൂത്രത്തിൻ്റെ തുണി മാറ്റി അവിടെ തുടച്ച് വൃത്തിയാക്കി പുതിയ തുണി കൊണ്ട് ഈ കള്ളൻ ഈ മുത്തശ്ശന് പുതിയ തുണിയൊക്കെ എടുത്തു കൊടുത്തു. പെട്ടെന്ന് ശബ്ദം കേട്ടിട്ടൊന്നോ അപ്പുറത്തെ റൂമിലെ ഈ ചേച്ചി വന്ന് നോക്കിയപ്പോൾ ഉഷാറായിട്ടുണ്ട് മുത്തശ്ശൻ ഇരിക്കുന്നു. ഇതിപ്പോൾ ആര് ചെയ്തു? കള്ളനവിടെ ഒളിച്ചിരിക്കുക, ഇതാര് ചെയ്തു എന്നറിയില്ല. ഈ സ്ത്രീക്ക് ദേഷ്യം വന്ന് സ്ത്രീ പുറത്തേക്ക് പോയി. ഈ താപ്പിൽ ഈ മുത്തശ്ശന് വെള്ളം വേണമെന്ന് പറഞ്ഞ് കള്ളൻ കൊടുത്തു. മുത്തശ്ശൻ എന്ത് ചെയ്തു? കട്ടിൻ്റെ അടിയിലെ താക്കോൽ കൂട്ടം എടുത്ത് കള്ളന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അപ്പുറത്തെ അലമാരയിൽ പോയിട്ട് എടുത്തോ എന്നും പറഞ്ഞു. കള്ളൻ അപ്പുറത്തെ അലമാരയിലേക്ക് കടക്കാൻ നിൽക്കവേ ഈ പെണ്ണകത്തുനിന്ന് പുറ പുറത്തുനിന്ന് അകത്തേക്ക് വന്ന് ഒരു തലയണ കൊണ്ട് മുത്തച്ഛൻ്റെ വായ അടച്ച് ശ്വാസം പിടിച്ച് കൊല്ലാനുള്ള ശ്രമമാണ്. മുത്തച്ഛൻ കിടന്ന് പെടയുന്നത് കള്ളന് സഹിക്കാൻ വയ്യാണ്ടായി. കള്ളൻ ചാടി ഇവളെ രണ്ടെണ്ണം കൊടുത്ത് അവളെ കെട്ടിയിട്ടു. അവളവിടെ കെട്ടിയിട്ട് ഇയാൾ പോയി മുതലൊക്കെ കട്ടു. നന്ദി പറയാൻ വരുമ്പോൾ കാണുന്ന കാഴ്ച, ഈ മുത്തച്ഛൻ ഈ പെൺകുട്ടിയുടെ കയ്യിലെ കെട്ടഴിച്ചു കൊടുത്ത് അവളെ പുറത്ത് തടവി കൊടുക്കുന്ന കാഴ്ചയാണ്. അത് കണ്ടോടെ കൂടി കള്ളൻ്റെ മനസ്സ് മാറി. കാരണം ഇത്രയും ഉപദ്രവിച്ചിട്ട് പോലും ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ മകളെ അല്ലെങ്കിൽ മരുമകളെ അയാൾ ദ്രോഹിക്കുകയല്ല ചെയ്യുന്നത് എന്ന് കണ്ടതോടുകൂടി ഈ കള്ളൻ ഈ സ്വർണം നിലത്തിട്ട് കൈകൂപ്പി കടന്നു പോവുകയും ഈ പെൺകുട്ടിക്ക് ബോധോദയമുണ്ടായിട്ട് ഈ മുത്തച്ഛനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം റഷീദ് പാറക്കൽ നടിച്ച കാണാം, നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു എത്രമാത്രം നമ്മൾ നന്മയിലൂടെ അതിനെ പ്രതികരിക്കുന്നുവോ അത് തിരിച്ചു കിട്ടും. അവൾ മാനസാന്തരപ്പെട്ടത് അങ്ങനെയാണ്, അല്ലാതെ തിരിച്ചടിച്ചിട്ടല്ല, ആ മുത്തശ്ശൻ വഴക്ക് പറഞ്ഞിട്ടല്ല. മാനസാന്തരപ്പെടാനുള്ളൊരു കാരണം അതാണ്. ഇതിൽ കൂടുതൽ സംസാരിച്ചാൽ ഇന്നത്തെ ഓണം കൊളാവുമെന്ന് അറിയുന്നതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത് കൊണ്ട് ഞാനൊരു ചെറിയ കവിത കൂടി ചൊല്ലി അവസാനിപ്പിക്കാം. പണ്ട് ഞാൻ എഴുതിയൊരു കവിതയാണ്. പണ്ടത്തെ ഓർമ്മ ഓണം അല്ലേ? നിങ്ങൾക്കൊക്കെ പണ്ടത്തെ ഓർമ്മയില്ലേ? ആ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഓണത്തെക്കുറിച്ചുള്ള ഒരു കവിത. അന്നത്തെ ഓണത്തിൻ വർണ്ണത്തുടിപ്പുമായി ഇന്നും ഒരോണം വിരുന്നു വന്നു. ഗതകാല സ്മരണ തൻ വാടിയ പൂക്കളെ കളയുവാനാവാതെ നമ്മൾ നിന്നു. അന്നൊക്കെ എന്തൊരുത്സാഹമാണത്തം വരുന്ന നാൾ തൊട്ടേ മനം നിറയെ. ആറ്റുവരമ്പിലും അങ്ങേ പറമ്പിലും പൂക്കളുണ്ടാകും തൊടി നിറയെ. കാലത്തുണർന്ന് പഴഞ്ചോറ് തിന്ന് കളിച്ചുല്ലസിക്കുവാൻ പോകയായി. മാനത്ത് തൊട്ട് തിരിച്ചു വരാനായി ഊഞ്ഞാലിലുല്ലാസയാത്രയായി. കുമ്മാട്ടിയും തുമ്പിത്തുള്ളലും കുമ്പ കുലുക്കി വരുന്ന പുലിക്കളിയും പുളിയിലക്കര ചുറ്റി താളം ചവിട്ടുന്ന മലയാള നാട്ടിലെ മങ്കമാരും വള്ളം കളിയും വടം വലിയും വയലോരത്തെ സംഗീതരാവുകളും ഉള്ളം കുളിർക്കുന്ന ഓണത്തിനോർമ്മകൾ ഉന്മാദഗായക ദീപമല്ലേ. മുത്തശ്ശി ചൊല്ലിയ മാവേലി വാണൊരു മാമലനാടിൻ്റെ ഓർമ്മകൾ തൻ മുത്തും പവിഴവും വാരിയെടുത്ത് മനസ്സിലൊളിപ്പിച്ച നല്ല കാലം. കുഞ്ഞായിരുന്ന നാൾ ഓണത്തിനണിയുന്ന പുത്തനുടുപ്പിൻ്റെ കോടിഗന്ധം ഇന്നത്തെ തലമുറയ്ക്കറിയുവാനാകുമോ? നിത്യവും പുത്തൻ ലഭിക്കയല്ലേ. തൂശനിലയിലെ തുമ്പപ്പൂച്ചോറിൻ്റെ സ്വാദ് മറന്ന തലമുറകൾ കാശ് കൊടുത്ത് മസാലയിലാളുന്ന മാലിന്യമെല്ലാം കഴിക്കയല്ലേ. എന്നുമെന്നും തിരുവോണമാണിന്നത്തെ മക്കളെ, നിങ്ങളോ ഭാഗ്യവാന്മാർ. എന്തു കളിക്കാനും എന്തു ധരിക്കാനും എന്തു കഴിക്കാനും ഇന്ന് ലഭ്യം.
എങ്കിലും ഒത്തിരി മോഹിച്ചു കിട്ടുന്നതെന്തിനും എന്തൊരു ചന്തമല്ലേ, നിങ്ങളോടെങ്ങിനെ ചൊല്ലിടും അന്നത്തെ ഓർമ്മകൾ പോലും ഇന്നോണമല്ലേ. അന്നത്തെ ഓണത്തിൻ വർണ്ണത്തുടിപ്പുമായി ഇന്നും ഒരോണം വിരുന്നു വന്നു. ഗതകാല സ്മരണ തൻ വാടിയ പൂക്കളെ കളയുവാനാവാതെ നമ്മൾ നിന്നു. ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പണ്ട് കാട്ടിലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ഈ ഓണക്കാലത്ത് കൊച്ചുവേലിച്ചേട്ടൻ്റെ വീട്ടിലെ black and white T V കാണാനാണ് പോകാറ്. അത് ജനൽ വഴി എത്തിച്ച് നോക്കാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം അകത്ത് അല്ല സൗകര്യമുള്ളൂ, അകത്ത് നിറച്ച് പൂരപ്പറമ്പിൻ്റെ തലേ ദിവസം ആൾക്കാർ ഉറക്കമുളച്ചിരിക്കണ പോലെ അകത്ത് മുഴുവൻ ജനങ്ങളായിരിക്കും. കൊച്ചുവേലിച്ചേട്ടൻ ചെരുപ്പ് കട നടത്തുന്ന ചേട്ടൻ ഈ സ്വന്തം വീട്ടിലേക്ക് വരിക, ഈ ആൾക്കാരുടെ കാലിൻ്റെ ഇടയിലൊക്കെ ആളെങ്കിലും ചവിട്ടുമെന്ന് പേടിച്ച് പേടിച്ച് കടലക്കച്ചവടക്കാരൻ നടക്കുന്ന പോലെയാണ് നടക്കുക. ആ കൊച്ചുവേലിച്ചേട്ടൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ജനലിലൂടെ എത്തിച്ചു നോക്കിയിരുന്ന പണ്ടത്തെ കുട്ടിയായിരുന്ന എൻ്റെ സിനിമ ഈ ഓണത്തിന് ഈ വരുന്ന ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലിലുണ്ട്. കുട്ടൻ്റെ ഷിനിഗാമി എന്നാണ് പേര്. ഇന്ദ്രൻസും ജാഫർ ഇടുക്കിയും അഭിനയിച്ച സിനിമയാണ്. അതൊരു വലിയ അഭിമാനമായിട്ട് ഞാൻ കാണുന്നു. കാരണം അന്നത്തെ കുട്ടി അല്ലെങ്കിൽ ആ അന്ന് ചിന്തിച്ചിട്ടില്ല സ്വപ്നത്തിന് പോലും ഒരു ഓണക്കാലത്ത് ഞാൻ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ കേരളത്തിലുള്ളവർ കാണുമെന്ന്. അതൊരു വലിയ മഹാഭാഗ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം. അതുകൂടി പറഞ്ഞ് നിങ്ങളൊക്കെ സൗകര്യമുണ്ടെങ്കിൽ കാണണം. ഈ വരുന്ന ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ഫ്ലവേഴ്സ് ചാനലിലുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു അവസരം എനിക്ക് നൽകിയ ഇതിൻ്റെ ഭാരവാഹികളോടും ഫ്രണ്ട്സ് ഓഫ് ജീസസിൻ്റെ എല്ലാ അംഗങ്ങളോടും നന്ദിയും സ്നേഹവും കടപ്പാടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇവിടെ പിറന്നാളുകാരൻ കുട്ടിയോടെ ഇരിപ്പുണ്ട്, പറയാൻ മറന്നതാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഒരുപാട് കാലം പിറന്നാൾ ആഘോഷിക്കാൻ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, സ്നേഹം.